കായംകുളം ചേരാവള്ളി കോലെടുത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു.
കോലെടുത്ത് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉള്ള ദിവസങ്ങളിൽ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തന്ത്രി മുഖ്യൻ പുത്തില്ലം നാരായണൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നമ്മളിത് നടത്തി വരുന്നത്. ഈ ദേശത്തിൻ്റെ ഗ്രാമദേവതയായ കോലെടുത്ത് ശ്രീ ഭദ്രാ ഭഗവതി ഈ നാടിന് ചൈതന്യവും ഐശ്വര്യവും ഉണ്ടാകാനും ഭക്തജനങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നതിനു വേണ്ടി ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകുമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമ്മൾ നല്ല രീതിയിലുള്ള ഒരു മേൽക്കൂരയാണ് നമുക്കിത് ഇവിടെ ചെയ്തിട്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത് ഇത്രയും നമ്മൾ നേടിയേക്കുന്നത്. അത് ദേവിയുടെ ഒരു വലിയ അനുഗ്രഹം ഈ നാടിനും ഈ ദേശത്തിനും എല്ലാം ഉണ്ടാകും.
മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ തിരുപ്പൊങ്കാലയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പള്ളിയുണർത്തൽ, പ്രഭാതഭേരി, ഹരിനാമ കീർത്തനാലാപനം, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷമാണ് തിരുപ്പൊങ്കാല ഉത്സവം നടന്നത്. ഇതിനുശേഷം ഭാഗവത പാരായണം, തിരുമുമ്പിൽ പറവഴിപാട്, ഉഷപൂജ, പുഷ്പാഞ്ജലി, ഉച്ചപൂജ, അന്നദാനം എന്നിവ നടന്നു.
ചേരാവള്ളി കോലെടുത്ത് ശ്രീ ഭദ്രാഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവവുമായി അനുബന്ധിച്ചുള്ള തിരുപ്പൊങ്കാലയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രതന്ത്രി ശ്രീ പുത്തില്ലം നാരായണ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ശ്രീ വിനോദ് തിരുമേനിയുടെ നേതൃത്വത്തിൽ പൊങ്കാല നടക്കുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സമൂഹ അന്നദാനം ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും, അതായത് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന മകരഭരണി മഹോത്സവത്തിൽ എല്ലാ ദിവസവും അന്നദാനവും എ, ഏ, ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഇന്ന് വൈകിട്ട് മകരഭരണ മഹോത്സവത്തിൻ്റെ ഭരണിനാളായ ഇന്ന് വൈകിട്ട് ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും എതിരേൽപ്പ് ഈരിക്കൽ ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇതിലെല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ക്ഷേത്ര ഭരണ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടാതെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലൊരു ഐശ്വര്യമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് ദേവിയുടെ നാമത്തിൽ ആ, അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു.
ക്ഷേത്ര തന്ത്രി പുത്തില്ലം നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ശിവൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി രക്ഷാധികാരി രവീന്ദ്രൻ രവീന്ദ്ര ഭവനം, പ്രസിഡന്റ് എം കെ ലാലു കോലടത്ത്, സെക്രട്ടറി എം മനോജ് പുല്ലുതറ പടിയിറ്റതിൽ, ട്രഷറർ രമേശൻ പട്ടാണിയയ്യത്ത്, ഉത്സവ കമ്മിറ്റി കൺവീനർ കെ മധു കോലടത്ത്, ട്രഷറർ വിജയൻ പിള്ള വിജയഭവനം തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ്, കായംകുളം.